ഇത് നമ്മുടെ ഗാർഡന് വേണ്ടി മേടിച്ച സോളാർ lighting ആണ്. ഗാർഡനൊന്നും ആയിട്ടില്ലെങ്കിലും അതിൻ്റെ സൈഡ് വോളിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് ഇത് മേടിച്ചത്. flipkart ഇൽ ഇപ്പോൾ ബിഗ് ബില്യൺ ഡേയ്സ് നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഏകദേശം അറുപത് രൂപയ്ക്ക് ഒരു പീസിന് കണക്കാക്കുന്ന രീതിയിലാണ് മേടിച്ചത്. ഇത് ആക്ച്വലി ഒരു കുഞ്ഞ് lighting സിസ്റ്റമാണ്. നമ്മുടെ പേയ്മെൻറ്റിലൊക്കെ വെക്കാൻ പറ്റുന്നതും പിന്നെ അതേപോലെ തന്നെ ഗാർഡനിലൊക്കെ ലൈറ്റ് ചെറിയ lighting ഒക്കെ വെക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു സംഭവം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഉള്ളിലുള്ള ലൈറ്റ്. ഒരു കുഞ്ഞൻ ലൈറ്റാണ്, മിഡിൽ ലൈറ്റ് തന്നെ കാണാം. മഞ്ഞ നിറമാണെന്ന് തോന്നുന്നുണ്ട്. പിന്നെ അതിൻ്റെ പുറകിൽ തന്നെയാണ് ബാറ്ററിയും ഘടിപ്പിച്ചിരിക്കുന്നത്. നിക്കൽ മെറ്റൽ ഹൈഡ്രേറ്റ് ആണ് battery. Six hundred M A H rechargeable ബാറ്ററിയാണ് കൊടുത്തേക്കുന്നത്. ആ സൈഡിൽ തന്നെയാണ് ഇതിൻ്റെ സ്വിച്ച് വന്നേക്കുന്നത്. സ്വിച്ചായിട്ട് ആ ഒരു പ്ലാസ്റ്റിക് സാധനമുണ്ട്, അതങ്ങ് വലിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വിച്ചായി. വലിച്ചു കഴിഞ്ഞ ശേഷം നമ്മൾ മെല്ലെ ആ സോളാറിനെ അമർത്തി പിടിച്ചു കഴിഞ്ഞാൽ ലൈറ്റ് ഇല്ലാത്ത സമയത്ത് അത് കത്തുന്നതായിട്ട് കാണാം. മഞ്ഞ ലൈറ്റാണ് കാണുന്നത്. ഇതിൻ്റെ സ്ക്രൂവും പരിപാടികളൊക്കെ കൊടുക്കുന്നുണ്ട്, അതായത് നമുക്ക് ഫിക്സ് ചെയ്യാനുള്ള ടൈപ്പിലുള്ള. പിന്നെ ഡബിൾ സൈഡ് സ്റ്റിക്കർ ഉണ്ട്, അത് വേണമെങ്കിൽ അത് വെച്ചിട്ട് അറ്റാച്ച് ചെയ്ത് വെക്കാം. പിന്നെ ഒരു ഇൻസ്ട്രക്ഷൻ മാനുവൽ ഉണ്ട്, അതിൽ കുറേ സാധനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്ക്രാച്ച് ആവരുത്, വെള്ളം തട്ടുന്നതിന് കുഴപ്പമില്ല എന്നൊക്കെ ആയിട്ട്. ഇത് നമുക്ക് ഗാർഡനിൽ പ്ലേസ് ചെയ്ത് നോക്കാം. ഇതിപ്പം നല്ല ലൈറ്റുള്ള സ്ഥലങ്ങളിൽ വെക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അങ്ങനെ രണ്ട് സ്പോട്ടുകൾ നമ്മൾ മതിലിനോട് ചേർന്ന് കണ്ടുപിടിച്ചിട്ട് അവിടെ കൊണ്ടുപോയി വെച്ച് നോക്കാം. ഇനിയുള്ള വ്യൂ ആക്ച്വലി നൈറ്റിലാണ് കാണാൻ രസമുണ്ടാവുക. അപ്പം നൈറ്റത്തെ വ്യൂ എന്താണെന്നുള്ള അവസ്ഥ നോക്കി നോക്കാം. നൈറ്റ് വ്യൂ ആക്ച്വലി ചെറിയൊരു പോയിന്റഡ് ആയിട്ടുള്ള ലൈറ്റ് മാത്രമേ കാണാനുള്ളൂ. പക്ഷേ ഗാർഡനിലൊക്കെ വെക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു മനോഹാരിത അതൊരു വേറെ തന്നെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിപ്പോൾ രണ്ടെണ്ണം മാത്രം വെച്ചതുകൊണ്ടാണ്. അടുപ്പിച്ചടുപ്പിച്ച് നമ്മളൊരു മൂന്നാലെണ്ണം വെച്ച് കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും കാണാനും. പിന്നെ അത്യാവശ്യം നല്ല ലൈറ്റിങ്ങും ഉണ്ടാവും. ഇതിൻ്റെ ഇപ്പോൾ ബാറ്ററി പവർ എന്ന് പറയുന്നത് പത്ത് മണിക്കൂറാണ്. നമുക്കിപ്പോൾ ഡേ മൊത്തം നല്ല സൂര്യപ്രകാശം കിട്ടുകയാണെങ്കിൽ പത്ത് മണിക്കൂർ ഫുള്ളായിട്ട് കിട്ടുമെന്നാണ് പറയുന്നത്. എന്തായാലും അറുപത് റുപ്യക്കുള്ള മുതലുണ്ട്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ വേണമെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം.